ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് പറഞ്ഞാൽ wagonr ഉണ്ടോ, മാരുതി wagonr ആണ്. കസ്റ്റമറെ കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചാർജ് കയറുന്നില്ല. വണ്ടി വഴിയിൽ ഓഫായിട്ടുണ്ട്, ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നില്ല. അതാണ് കസ്റ്റമറെ കംപ്ലൈൻറ്റ്. അങ്ങനെ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഇടയ്ക്ക് വോൾട്ട് കയറുന്നുണ്ട്, ഇടയ്ക്ക് വോൾട്ട് കിട്ടുന്നില്ല കേട്ടോ. അത് നോക്കിയ സമയത്ത് ഇതിൻ്റെ ബെൽറ്റ് ഉണ്ടല്ലോ, ഓൾട്ടർനേറ്റ് ബെൽറ്റ്, അതിനകത്ത് ഫുള്ള് ഓയിലാണ് കേട്ടോ. എൻജിൻ ഓയിൽ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ മിക്സായിട്ട് ഓട്ടത്തിൽ ബെൽറ്റ് സ്ലിപ്പാവുന്നുണ്ട്. അതുകൊണ്ടാണ് ചാർജ് കയറാത്തത് നിലവിൽ നമ്മൾ കണ്ടത്. പിന്നെ ഇനി ഓൾട്ടർനേറ്റ് അയച്ച് നോക്കണം. ഓൾട്ടർനേറ്റ് അയച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടീഷൻ പറയാൻ പറ്റുള്ളൂ. അതായത് ഓൾട്ടർനേറ്റിൻ്റെ അകത്തേക്കും ഓയിൽ കയറിയിട്ടുണ്ട്, ചിലപ്പോൾ ഷോർട്ടായിട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ കയറാനും കാരണമുണ്ടോ, ഈ സ്റ്റിക്ക് ഉണ്ടോ, ഇത് ഒടിഞ്ഞിട്ടുണ്ട്. ഇത് ഒടിഞ്ഞിട്ട് ആ ഓരോ കമ്പിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ ആ ഭാഗത്ത് കൂടെ ഓയിൽ തെറിച്ച് വന്നതാണ് ഈ കാരണം. അത് ഈ വാട്ടർ പമ്പിലേക്കാണ് ഈ ഒരു നമ്മൾ ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക് ബോൾട്ട് ചെയ്തേക്കണേ. അപ്പോൾ അത് ഓൾട്ടർനേറ്റിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിലേക്ക് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ പൊട്ടിയായിരിക്കും. എന്തായാലും പൊട്ടിച്ചിട്ട് മര്യാദയ്ക്ക് കെട്ടാതെ, ഉടായ്പ പണിയാണെങ്കിലും മര്യാദയ്ക്ക് ചെയ്യണ്ടേ, ആ ചെയ്യാത്തത് കൊണ്ട് വന്നതാണ് ഈ കംപ്ലൈൻറ്റ് കേട്ടോ. ഇനിയിപ്പോൾ ബെൽറ്റ് മാറണം, ഓൾട്ടർനേറ്റ് അയച്ചു നോക്കണം, ഓൾട്ടർനേറ്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്. ഓൾട്ടർനേറ്റ് ചിലപ്പോൾ ഷോർട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റ് ഫുള്ളായിട്ട് മാറേണ്ടി വരും. അതിന് പുതിയ എമൗണ്ട് വരും, 10 രൂപേൻ്റെ അടുത്തൊക്കെ എമൗണ്ട് വരും. അപ്പോൾ ഉടായ്പ പണി ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ കസ്റ്റമറോട് ഇൻഫോം ചെയ്യുക, അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി വാട്ടർ പമ്പ് മാറണം. വാട്ടർ പമ്പ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റിക്ക് അതിലേക്ക് ബോൾട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വാട്ടർ പമ്പ് മാറണമെന്നുണ്ടെങ്കിൽ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ അതിനകത്താണ് വാട്ടർ പമ്പ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പം പൊട്ടിച്ചിട്ട് പതിയെ ഒരു കമ്പിട്ട് കെട്ടിനാണ്. കമ്പിട്ട് കെട്ടിയാൽ തന്നെ പക്കായിട്ട് അടിഭാഗത്തേക്ക് ഇറക്കി വെക്കാത്തതുകൊണ്ട് തന്നെയാണ് ഓയിൽ ഫുള്ളായിട്ട് മുകളിലേക്ക് തെറിച്ച് വണ്ടി ഓട്ടത്തിൽ ഫുള്ളായിട്ട് തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നമ്മളെന്ത് പണി ചെയ്യുമ്പോഴും ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ഇൻഫോം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്ത് നേരാക്കാൻ പറ്റുമെങ്കിൽ മര്യാദയ്ക്ക് റിപ്പയർ ചെയ്യുക. ഉടായ്പ പണി ചെയ്യുകയാണെങ്കിലും മര്യാദയ്ക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കസ്റ്റമർ വഴി കിടക്കേണ്ടി വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിൽ പണിയെടുക്കുമ്പോൾ കയ്യിൽ നിന്ന് പൊട്ടും പൊട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ പൊട്ടും പൊട്ടാതിരിക്കാം. പൊട്ടിക്കഴിഞ്ഞാൽ അത് ഒന്നെങ്കിൽ മര്യാദയ്ക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അത് കസ്റ്റമറോട് പറഞ്ഞ് മാറ്റിക്കുക.